Unni Mukundan നായകനായ marco എന്ന ചിത്രം റിലീസായതിനു ശേഷം ഇത്ര വലിയ ഒരു സക്സസ് ആവുമെന്ന് പലരും വിചാരിച്ചില്ല. സക്സസ് ആയപ്പോൾ പലരുടെയും കുരുപൊട്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയാവുന്നതാണ്. പലരും unnimukundanനെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചുകൊണ്ട് പലപ്പോഴായി എത്തിയത് നമുക്കറിയാവുന്നതാണ്. അതിൽ തന്നെ ഷൈനികം പറഞ്ഞ ചില കാര്യങ്ങൾ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടു. പിന്നീട് marco എന്ന ചിത്രം സക്സസ് ആയപ്പോൾ ഇപ്പോൾ ഷൈനികത്തിന്റെ ഒരു ചിത്രം എത്തിയപ്പോൾ വേറെ രീതിയിലുള്ള വിമർശനം ഷൈനികത്തിന് കേൾക്കുന്നു എന്നതും പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. മലയാളത്തിലെ പ്രമുഖമായ പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരു ന്യൂസ് ചാനലിൽ വന്ന വാർത്തയാണിത്. അവരുടെയൊക്കെ പരസ്പര വിദ്വേഷം തീർക്കാൻ പോലും ക്യാഷ് വാങ്ങി PR ചെയ്യുന്ന മാധ്യമധർമ്മം മാർക്കോയുടെ PR ഏറ്റെടുത്ത് നല്ല രീതിയിൽ ചെയ്ത ഇവർ marco വിജയകരമായി തന്നെ ഏകദേശം തിയേറ്റർ റണ്ണ് അവസാനിക്കാറായിട്ടും കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത മദ്രാസ്കാരൻ എന്ന സിനിമയ്ക്കെതിരെ ഉണ്ണിയെ വിമർശിച്ചതുകൊണ്ട് സിനിമ കിതയ്ക്കുന്നു, ഉണ്ണിയെ കളിയാക്കിയതുകൊണ്ട് സിനിമയ്ക്ക് ആളില്ല എന്ന രീതിയിലുള്ള വിദ്വേഷ PR വർക്കുമായി അധംപതിക്കുന്നത് കഷ്ടമാണ്. മിനിമം തിയേറ്റർ റണ്ണ് അവസാനിക്കുന്നത് വരെയെങ്കിലും കാത്തിരിക്കാനുള്ള മര്യാദ ഒരു മുഖ്യധാര മാധ്യമം എന്ന നിലയിൽ കാണിക്കേണ്ടതായിരുന്നു. മുൻപ് പോസ്റ്റ് ഇട്ടിരുന്നു, ഉണ്ണി അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഇത്തരം PR-കളും അതിന് താഴെ വന്ന് മോശമായ വർഗീയത പറയുന്ന ആളുകളും unni mukundanന്റെ കരിയറിന് ലോങ് ടേമിലേക്ക് ദോഷം ചെയ്യുന്ന കാര്യമാണ് എന്നൊക്കെയാണ് അവരുടെ വാക്കുകൾ. എന്നാൽ പലരും ഇതിന് മറുപടികളുമായി എത്തുന്നുണ്ട്. unnimukundanനാണ് ആദ്യം ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ marco ഹിറ്റ് ആയില്ലായിരുന്നുവെങ്കിൽ ഈ ഗ്രൂപ്പിലും ഉണ്ണിയെ ഊമ്പി എന്ന് വിളിച്ച് നടക്കുന്ന ആളുകളെ കാണാൻ സാധിക്കുമായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ കളിയാക്കിയവരൊക്കെ അവരുടെ പ്ലേറ്റ് മാറ്റിയത് നമ്മൾ മാർക്കോയുടെ വിജയത്തിന് ശേഷം കാണുകയും ചെയ്തിട്ടുണ്ട് എന്ന രീതിയിലുള്ള മറുപടികളും പ്രേക്ഷകർ നൽകുന്നുണ്ട്. എന്നിരുന്നാൽ ഇതിനൊന്നും കാതുകൾ കൊടുക്കാതെ unni mukundan തന്റെ ഏറ്റവും പുതിയ തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. അതിന് വിശദീകരണമായി unni mukundan തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. താരസംഘടനയായ അമ്മയിലെ ട്രഷറർ സ്ഥാനം രാജിവെച്ച് നടൻ unni mukundan എത്തിയിരിക്കുകയാണ്. താൻ സന്തോഷപൂർവ്വം പ്രവർത്തിച്ച സ്ഥാനം ആണെങ്കിലും സിനിമയുടെ വർദ്ധിച്ചു വരുന്ന തിരക്കുകൾക്കൊപ്പം ഈ ചുമതലകൾ ഒപ്പം കൊണ്ടുപോവുക പ്രയാസകരമാണെന്ന് മനസ്സിലാക്കിയാണ് രാജി തീരുമാനമെന്ന് unni mukundan സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. മറ്റൊരാൾ വരുന്നതുവരെ ട്രഷറർ സ്ഥാനത്ത് താൻ ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ആവേശകരമായ അനുഭവമായിരുന്നു അമ്മയിലെ ഭാരവാഹിത്വം. ഞാനത് ആസ്വദിച്ചിട്ടുമുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസമായി സിനിമയുടെ തിരക്ക് കൂടി, പ്രത്യേകിച്ച് marco ഒപ്പം മറ്റ് സിനിമകളുടെയും തിരക്ക്, ഇതെന്റെ മാനസികാരോഗ്യത്തെ സ്വാധീനിക്കുന്നുണ്ട്. പ്രൊഫഷണൽ ജീവിതത്തിന്റെ സമ്മർദ്ദങ്ങൾക്കിടെ സംഘടനയിലെ ഉത്തരവാദിത്തം കൂടി നിറവേറ്റുക പ്രയാസകരമായിരിക്കും. എന്റെയും കുടുംബത്തിന്റെയും സൗഖ്യം ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. സംഘടനയിൽ എന്നിൽ അർപ്പിതമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ എൻ്റെ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ജോലി സംബന്ധമായ തിരക്കുകൾ കാരണം മുന്നോട്ട് അത് അസാധ്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഹൃദയഭാരത്തോടെയാണ് ഞാൻ രാജിക്കത്ത് നൽകിയത്. ഭാരവാഹിത്വത്തിലെ കാലയളവിൽ എനിക്ക് ലഭിച്ച പിന്തുണയ്ക്കും വിശ്വാസത്തിനും ഞാൻ ഏറെ നന്ദിയുള്ളവനാണ്. ഈ സ്ഥാനത്തേക്ക് എത്തുന്നവർക്ക് എല്ലാവിധ ആശംസകളും. രാജിവിവരം അറിയിച്ചുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ കുറിപ്പിൽ unni mukundan കുറിച്ചതിങ്ങനെയാണ്. അതേസമയം unnimukundanന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയമായി marco മാറിയപ്പോൾ മാർക്കോയ്ക്ക് ശേഷം നിരവധി ഓഫറുകളാണ് unnimukundanനെ തേടിയെത്തുന്നത്. അത് പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെയുള്ള സിനിമകൾ എന്ന് വേണമെങ്കിൽ കരുതാം. എല്ലാ ഇൻഡസ്ട്രിയിലും unni mukundan എത്തിയിട്ടുണ്ട്. മലയാളത്തിലെ ഏറ്റവും വയലൻസ് ആയ ചിത്രമെന്ന വിശേഷണത്തോടെ എത്തിയ ചിത്രത്തെ ഭാഷയുടെ അതിർവരമ്പുകൾക്കപ്പുറത്ത് പ്രേക്ഷകർ സ്വീകരിച്ചു. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് മാത്രം 11 കോടിയിലധികം നേടിയിട്ടുണ്ട്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും 100 കോടി പിന്നിട്ടിരുന്നു marco.